നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പോറ്റിയെ കേറ്റിയെ എന്ന പാരഡി ഗാനം ഏതെങ്കിലും മലയാളിയുടെ നാവിൻ തുമ്പിൽ കിടന്ന് കറങ്ങുന്നുണ്ടെങ്കിൽ അവന്മാരെയൊക്കെ തൂക്കിയെടുത്ത് അകത്തിട്ടേക്കാനാണ് പോലീസിന് ആഭ്യന്തര മന്ത്രി കൊടുത്തിരിക്കുന്ന ഉത്തരവ്. ഇമാതിരി വിരട്ടൊന്നും ഇങ്ങോട്ട് വേണ്ട എന്ന് മുഖ്യമന്ത്രിക്ക് നല്ല ഒന്നാന്തരം മറുപടി കൊടുത്തിട്ടുണ്ട് Chandy Oommen. I F F K വേദിയിൽ വെച്ച് പോറ്റിയെ കേറ്റിയെ എന്ന വിവാദ ഗാനം പാടിക്കൊണ്ട് സർക്കാരിനെയും സി പി എമ്മിനെയും ചൂണ്ടുവിരലിൽ നിർത്തിയിരുന്നു ചാണ്ടി ഉമ്മൻ. അതായത് ഈ പാട്ട് പാടുന്ന എല്ലാവർക്കുമെതിരെ കേസെടുക്കുമെന്നൊക്കെയുള്ള വിരട്ട് വന്നായിരുന്നല്ലോ. ആ സമയത്തായിരുന്നു ചാണ്ടി ഉമ്മൻ ഈ ഗാനം I F F K വേദിയിൽ നിന്നുകൊണ്ട് പാടിയത്. അതിനുശേഷം ഇങ്ങോട്ട് സി പി എമ്മിന്റെ സൈബർ വെട്ടുകിളിക്കൂട്ടം ചാണ്ടി ഉമ്മനെ കൊത്തിപ്പറിക്കാൻ ഇറങ്ങുകയായിരുന്നു. ആ കൊത്തിപ്പറിക്കൽ ഇതുവരെയും തീർന്നിട്ടില്ല. പല ഗ്രൂപ്പുകളിൽ നിന്നും ചാണ്ടി ഉമ്മനെ തന്തയ്ക്ക് വിളിക്കുന്ന പോസ്റ്റുകളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഉമ്മൻചാണ്ടിയെ അങ്ങേയറ്റം അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പല പോസ്റ്റുകളും ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും ഗ്രൂപ്പുകളിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. പല സഖാത്തികളുടെയും ഗ്രൂപ്പുകളിലും ചാണ്ടി ഉമ്മനെ തന്തയ്ക്ക് വിളിക്കുന്ന പോസ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഉത്തരം മുട്ടുമ്പോൾ മുഷ്ടി ചുരുട്ടുക എന്ന രീതിയാണല്ലോ സി പി എമ്മിനുള്ളത്. അല്ലാതെ നട്ടല് നിവർത്തി നിന്ന് മറുപടി പറയാൻ കഴിയില്ലല്ലോ. സി പി എമ്മിന്റെ ഈ വെട്ടുകിളി കൂട്ടങ്ങൾ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ചാണ്ടി ഉമ്മനെ. എന്നാൽ അതിനെല്ലാം പുല്ല് വില കൊടുത്തുകൊണ്ട് മുൻപോട്ട് പോകുകയാണ് ചാണ്ടി ഉമ്മൻ. ഒരു സഖാത്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്ന ഒരു കുറിപ്പ് ഇങ്ങനെയായിരുന്നു: തന്തയുടെ കുഴിമാടത്തിൽ പോയി ചോദിച്ചു നോക്കടാ, തന്ത പറയും ആരാണ് പോറ്റിയെ അവിടെ കേറ്റിയതെന്ന്. നിന്റെ തന്തയാണടാ പോറ്റിയെ അവിടെ കേറ്റിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അന്ന് ദേവസ്വം ബോർഡ് ചെയർമാനായി പ്രവർത്തിച്ചത് പ്രയാർ ഗോപാലകൃഷ്ണനായിരുന്നു. അതായത് നിന്റെ തന്തയുടെ വിശ്വസ്തൻ. എന്നിട്ട് ഇമ്മാതിരി വർത്തമാനം പറയരുത് എന്നൊക്കെയുള്ള അതിര് വിട്ടുപോകുന്ന പല പരാമർശങ്ങളുമാണ് ഇത്തരത്തിൽ ഈ സി പി എമ്മിന്റെ ഗ്രൂപ്പുകൾ, അതായത് ഈ സൈബർ ഗ്രൂപ്പുകൾ ഉണ്ടല്ലോ ഈ സി പി എമ്മിൻ്റെതായിട്ടുള്ള ആ ഗ്രൂപ്പുകളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കണം, ഒരു മുൻ മുഖ്യമന്ത്രിയാണ് ഇത്തരത്തിൽ ഇവർ അധിക്ഷേപിക്കുന്നത്. പോറ്റിയെ കേറ്റിയെ എന്ന പാരഡി ഗാനം കേൾക്കുമ്പോൾ എന്തിനാണ് നിങ്ങൾക്ക് മുട്ടുവിറയ്ക്കാൻ പോകുന്നത്? തദ്ദേശത്തിൽ നിങ്ങൾ അടപടലം വീണത് ആ ഒരൊറ്റ പാട്ട് കാരണമാണ്. പക്ഷേ ആ പാട്ടിന് വഴി വെച്ചു കൊടുത്തത് ആരാണ്? നിങ്ങൾ തന്നെയാണ്. എന്നിട്ട് മുൻ മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും മകനെയും ഒക്കെ ചീത്ത വിളിക്കുകയാണ്. പക്ഷേ ഇതുകൊണ്ടൊന്നും ചാണ്ടി ഉമ്മൻ അങ്ങ് പേടിച്ചിട്ടില്ല. ചാണ്ടി ഉമ്മന്റെ രോമം പോലും വിറച്ചിട്ടുമില്ല. ചാണ്ടി ഉമ്മൻ ഈ വെട്ടുകിളി കൂട്ടങ്ങൾക്ക് നല്ല ഒന്നാന്തരം ഒരു മറുപടി സ്വന്തം ഫേസ്ബുക്കിൽ അങ്ങ് പങ്കുവച്ചിട്ടുണ്ട്. ഒരു കുട്ടിയെ കൊണ്ട് പോറ്റിയെ കേറ്റിയെ എന്ന ഗാനം പാടിച്ചുകൊണ്ട് ആ വീഡിയോ എടുത്ത് ചാണ്ടി ഉമ്മൻ തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇവന്മാരോട് നേ വായിട്ടലച്ച് മറുപടി കൊടുക്കേണ്ട കാര്യമില്ല, ദാ ഇതുപോലെ ഒരു ഡോസ് മതി എന്ന് കാണിച്ചു കൊടുത്തിരിക്കുകയാണ് ചാണ്ടി ഉമ്മൻ ഇപ്പോൾ. I F F K വേദിയിൽ വെച്ച് പോറ്റിയെ കേറ്റിയെ എന്ന ഗാനം പാടുമ്പോൾ തന്നെ ചാണ്ടി ഉമ്മൻ അറിയാമായിരുന്നു തനിക്ക് നേരെ ഇനി വെട്ടുകിളിക്കൂട്ടം ഇറങ്ങുമെന്നുള്ളത്. അതിനെല്ലാം നേരിടാൻ തന്നെ തയ്യാറായിട്ടായിരുന്നു ആ വേദിയിൽ നിന്നുകൊണ്ട് സർക്കാരിനെ പൊള്ളിച്ചുകൊണ്ട് ആ ഗാനം ചാണ്ടി ഉമ്മൻ വീണ്ടും പാടിയത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് തടയിടുന്നതിൽ കേന്ദ്രവും കേരളവും ഒരുപോലെയാണെന്ന് ചാണ്ടി ഉമ്മൻ വിമർശിക്കുകയും ചെയ്തിരുന്നു. കേന്ദ്രം സിനിമ വിലക്കുമ്പോൾ കേരളം പാട്ട് വിലക്കുകയാണെന്നും ഇഷ്ടമില്ലാത്തത് വിലക്കുന്ന രീതിയാണ് രണ്ടു കൂട്ടരും കാണിക്കുന്നതെന്നും ആ വേദിയിൽ നിന്നുകൊണ്ട് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ഇവിടെ ഒരു പാട്ട് പാടാൻ സമ്മതിക്കാത്തവർ സിനിമയെക്കുറിച്ച് ദുഃഖിക്കേണ്ട കാര്യമുണ്ടോ? ഒരു പാട്ടിനെതിരെ വ്യാപകമായി കേസെടുക്കുന്നു, അത് പിൻവലിക്കണമെന്ന് പറയുന്നു. ആ പാട്ട് പാടാൻ അനുവദിക്കാത്തവർ സിനിമയെക്കുറിച്ച് ദുഃഖിക്കേണ്ട കാര്യമുണ്ടോ? കേന്ദ്രം സിനിമ വിലക്കുമ്പോൾ കേരളം പാട്ട് വിലക്കുന്നു. പലസ്തീൻ രാഷ്ട്രീയം പറയുന്ന ചിത്രങ്ങൾ കേന്ദ്രം വിലക്കിയപ്പോൾ കേരള രാഷ്ട്രീയം പറയുന്ന പാട്ടാണ് കേരളം വിലക്കിയത്. ഇഷ്ടമില്ലാത്തത് വിലക്കുന്നതിൽ കേന്ദ്രവും കേരളവും മുണ്ടും ജാക്കറ്റും ഒരുപോലെയാണ്. രണ്ടു കൂട്ടരും ഒരു കാര്യമല്ലേ ചെയ്യുന്നത്? കേസെടുത്ത് ഇത് അവസാനിപ്പിക്കാമെന്ന് ആരും കരുതേണ്ട. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നമാണ്. കൊച്ചുകുട്ടി മുതൽ ഈ പാട്ട് പാടുന്നുണ്ട്. എല്ലാവർക്കുമെതിരെ കേസെടുക്കാനാണെങ്കിൽ ഇവിടുത്തെ ജയിലുകൾ പോരാതെ വരും. ഇതായിരുന്നു I F F K വേദിയിൽ വെച്ചുകൊണ്ട് സി പി എമ്മിനെ വിറപ്പിച്ച് ചാണ്ടി ഉമ്മൻ പറഞ്ഞ ആ ഡയലോഗ്. ഈ ഡയലോഗ് കേട്ടതോടെ കൂടിയാണ് പല സൈബർ ഗ്രൂപ്പുകൾക്കും അങ്ങ് കുരുപൊട്ടിയത്. പിന്നീട് ചാണ്ടി ഉമ്മനെ തന്തയ്ക്ക് വിളിക്കുന്ന പല പോസ്റ്റുകളുമായിരുന്നു ഇവരുടെ ഗ്രൂപ്പുകളിൽ നിന്ന് പുറത്തേക്ക് വന്നത്. പാട്ടുപാടിയതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെയും അങ്ങ് അറസ്റ്റ് ചെയ്തോട്ടെ എന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞിരുന്നു. സൈബർ വെട്ടുകിളിക്കൂട്ടം ചാണ്ടി ഉമ്മനെ വിട്ട് ഉമ്മൻചാണ്ടിയെ തെറിവിളിക്കാൻ തുടങ്ങിയതോടെയാണ് ചാണ്ടി ഉമ്മൻ വീണ്ടും രംഗത്തേക്ക് വന്നത്. ഇമ്മാതിരി ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കല്ലേ എന്ന് തന്നെയാണ് ചാണ്ടി ഉമ്മൻ പറഞ്ഞത്. അതിനുശേഷമായിരുന്നു തന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പോറ്റിയെ കേറ്റിയെ എന്ന പാ പാട്ട് ഒരു കൊച്ചുകുട്ടി പാടുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഇതിലും വലിയ മറുപടി ഒന്നും സി പി എമ്മിന് കൊടുക്കാനില്ല. അണ്ണാക്കിലെ പിരിവെട്ടി നിൽക്കുകയാണ് സി പി എമ്മുകാർ. വെറുതെ കയറി ചെന്ന് ഇരന്ന് മേടിക്കുകയാണ്. ശബരിമല വിഷയത്തിൽ അതിശക്തമായ നിലപാടുകളാണ് ചാണ്ടി ഉമ്മനും സ്വീകരിച്ചിരിക്കുന്നത്. ശബരിമലയിൽ ഭക്തജനങ്ങളെ കൊള്ളയടിച്ചിട്ട് അത് ചർച്ചയാകില്ലെന്ന് പറയുന്നവർ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുകയാണെന്ന് ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചു. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ക്ഷേമ പദ്ധതികൾ കൊണ്ടുവന്ന് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും അത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുമെന്നും ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള ജനം ചർച്ച ചെയ്യുക തന്നെ ചെയ്യുമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞിരുന്നു. പത്തു വർഷം മുൻപില്ലാത്തൊരു വിഷയത്തെ ചൊല്ലി കേരളമാകെ സ്തംഭിപ്പിച്ച് കേരളത്തിൽ വലിയ കൊള്ള നടന്നെന്ന പേരിൽ എൽ ഡി എഫ് നടത്തിയ സമരവും ചർച്ചയും ആരും മറന്നിട്ടില്ല. സോളാർ സമരങ്ങൾ അവസാനം മല എലിയെ പെറ്റതുപോലെയായി. ഒരു രൂപ സർക്കാരിന് നഷ്ടപ്പെടാത്ത കാര്യത്തെ ചൊല്ലി കേരളത്തിലെ മുഖ്യമന്ത്രിയെ കല്ലെറിഞ്ഞും സർക്കാരിനെ താഴെ ഇറക്കാൻ ശ്രമിച്ചും ഭരണകൂടത്തെ സ്തംഭിപ്പിച്ചും മുന്നോട്ടു പോയവർ ഇന്ന് ശബരിമലയിലെ വിശ്വാസികളെ വഞ്ചിച്ചിട്ട് ആ ചർച്ച വിലപ്പോകില്ലെന്ന് പറയുമ്പോൾ ഇരട്ടത്താപ്പാണ്.
സോളാർ സമരം വലിയ സംഭവമായിരുന്നു. ശബരിമലയിൽ ഭക്തജനങ്ങളെ കൊള്ളയടിച്ചിട്ട് അത് ചർച്ചയാകില്ല എന്ന് പറയുന്നവർ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുകയാണെന്നും ചാണ്ടി ഉമ്മൻ മറുപടി കൊടുത്തു. അതായത് ഉമ്മൻചാണ്ടിയെ ഒരു സോളാർ കേസിൽ വേട്ടയാടിയവർക്ക് ഒന്നാം തരം മറുപടിയാണ് ചാണ്ടി ഉമ്മൻ കൊടുത്തത്. ഇപ്പോൾ ശബരിമല വിഷയം എങ്ങനെയെങ്കിലും അത് കോൺഗ്രസിന്റെയും കൂടി തലയിൽ ഇട്ട് കൊടുക്കാൻ തല പുകയുകയാണ് സി പി എമ്മുകാർ. അതുകൊണ്ടാണ് ഈ വിഷയം ഇപ്പോൾ പല സി പി എമ്മിന്റെ പല ഗ്രൂപ്പുകളിലും ഉമ്മൻചാണ്ടിയെ നേരിട്ട് വിരൽ ചൂണ്ടുന്ന തരത്തിലേക്ക് പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നതിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചാണ്ടി ഉമ്മനെ തന്തയ്ക്ക് വിളിച്ചുകൊണ്ട് അത് അതായത് നിന്റെ തന്തയാണ് പോറ്റിയെ ശബരിമലയിൽ കൊണ്ടുവന്നത് എന്നൊക്കെ ഇവർ പറയുന്നത്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ശബരിമലയിൽ കൊള്ളയും അഴിമതിയും വെട്ടിപ്പും തട്ടിപ്പും നടന്നിട്ടുണ്ട് എന്ന് വരുത്തി തീർക്കാൻ പരമാവധി പണിയെടുക്കുകയാണ് സി പി എമ്മുകാർ. ഉമ്മൻചാണ്ടി സർക്കാരാണ് പ്രയാർ ഗോപാലകൃഷ്ണനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി നിയമിച്ചത്. പിണറായി വിജയൻ അധികാരമേറ്റ ശേഷം ദേവസ്വം ബോർഡും സർക്കാരും തമ്മിൽ വലിയ ഭിന്നത അവിടെ രൂക്ഷമായിരുന്നു. പമ്പയിൽ തീർത്ഥാടന അവലോകന യോഗത്തിൽ ശബരിമല ക്ഷേത്രം മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും തുറന്നുകൂടെ എന്ന മുഖ്യമന്ത്രിയുടെ ചോദ്യത്തോട് പറ്റില്ല എന്ന് പ്രയാർ ഗോപാലകൃഷ്ണൻ ആ വേദിയിൽ വെച്ച് തീർപ്പ് കൽപ്പിച്ചു പറയുകയായിരുന്നു. ഇത് വലിയ വിവാദമുണ്ടായി. അതായത് മുഖ്യമന്ത്രിയും പ്രയാർ ഗോപാലകൃഷ്ണനും തമ്മിൽ ഒരു നേർക്ക് നേർ പോരിലേക്ക് വരെ ഇത് കൊണ്ടെത്തിച്ചിരുന്നു. പ്രയാർ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ശബരിമല ഒരു തീർത്ഥാടന കേന്ദ്രമാണ്, അല്ലാതെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമല്ല എന്നുള്ളത്. ശബരിമലയിലെ സമ്പത്തിൽ തന്നെയാണ് ഈ സർക്കാരിന് കണ്ണുള്ളതെന്ന് പിണറായി വിജയനെ വിമർശിച്ചുകൊണ്ട് തന്നെ പ്രയാർ ഗോപാലകൃഷ്ണൻ പല വേദികളിൽ പറഞ്ഞിട്ടുണ്ട്. ശബരിമലയിൽ വി ഐ പി ദർശനം ഒഴിവാക്കി തിരുപ്പതി മോഡൽ ദർശനമാക്കണമെന്ന മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെയും പ്രയാർ ഗോപാലകൃഷ്ണൻ എതിർത്തിരുന്നു. പണമുള്ളവന് ദർശനത്തിന് പാസ് സമ്പ്രദായം ശബരിമലയിൽ അനുവദിക്കില്ല എന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞു. പ്രയാർ ഗോപാലകൃഷ്ണനെ നിഷേധിയെന്നും അഹങ്കാരിയെന്നും അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ വിമർശിച്ചിരുന്നു. അതായത് പ്രയാർ ഗോപാലകൃഷ്ണൻ ശബരിമലയിൽ പ്രസിഡന്റ് കസേരയിൽ ഇരുന്ന സമയത്ത് ഈ പറയുന്ന കടകംപള്ളി ഉൾപ്പെട്ട ഒരു കൂട്ടരുടെയും കള്ളക്കളികൾ അവിടെ നടന്നില്ല. ആ തട്ടിപ്പിനും വെട്ടിപ്പിനും വഴി തുറന്ന് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ പ്രയാർ ഗോപാലകൃഷ്ണനെ ചവിട്ടി പുറത്താക്കാനുള്ള എല്ലാ കളികളും ഒന്നാം പിണറായി സർക്കാരാണ് കളിച്ചത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കാലാവധി മൂന്ന് വർഷത്തിൽ നിന്ന് രണ്ടാക്കി കുറച്ച സർക്കാർ ആ സ്ഥാനത്ത് ഒന്നര വർഷം പിന്നിട്ട പ്രയാറിനെ നീക്കുകയായിരുന്നു. അതായത് കൊള്ളയ്ക്ക് കൊള്ളക്കാർക്ക് വഴി ഒരുക്കി കൊടുക്കാൻ പ്രയാറിനെ ചവിട്ടി പുറത്താക്കി. സി പി എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ പത്മകുമാർ തുടർന്ന് പ്രസിഡന്റായി അവിടേക്ക് വരുന്നു. ഭക്തരുടെ തൃപ്തി ക്ഷേത്രത്തിന്റെ ശുദ്ധി എന്നായിരുന്നു പ്രയാർ ഗോപാലകൃഷ്ണന്റെ ആപ്തവാക്യം. അതൊന്നും പക്ഷേ ഭക്തർക്ക് വേണ്ടി സംസാരിച്ച പ്രയാർ ഗോപാലകൃഷ്ണന് ശബരിമലയിൽ അധികം നിലനിൽപ്പുണ്ടായില്ല. അതിനുശേഷം കാട്ടുകള്ളന്മാർ അവിടെ കൈയടക്കുകയായിരുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കസേരയിൽ പ്രയാർ ഗോപാലകൃഷ്ണൻ ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹം എടുത്ത ശക്തമായ ചില തീരുമാനങ്ങളും ഭക്തർക്ക് വേണ്ടി നിലകൊണ്ട അദ്ദേഹത്തിന്റെ ചില കാര്യങ്ങളും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കണം. ശബരിമലയിൽ പത്തിനും അൻപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് ദർശനം അനുവദിച്ച സുപ്രീം കോടതി വിധി വന്നപ്പോൾ ആചാര സംരക്ഷണത്തിനായി പോരാടിയ ആളായിരുന്നു പ്രസിഡന്റായിരുന്ന പ്രയാർ ഗോപാലകൃഷ്ണൻ. വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ ആദ്യം പുനഃപരിശോധനാ ഹർജി നൽകിയവരിൽ ഒരാളായിരുന്നു. ശബരിമല ആചാര സംരക്ഷണത്തിനായി സ്വന്തം പാർട്ടിയായ കോൺഗ്രസ് നിലപാട് സ്വീകരിക്കുന്നതിന് മുൻപേ പ്രയാർ ഗോപാലകൃഷ്ണൻ രംഗത്ത് വന്നു. പിന്നീട് ശബരിമല വിഷയത്തിൽ കോൺഗ്രസിന്റെ ഓരോ ചുവടും പ്രയാറിന്റെ അഭിപ്രായത്തിന് പരിഗണന നൽകിക്കൊണ്ടായിരുന്നു. ശബരിമല വിഷയത്തിൽ സംഘപരിവാറിനെ പോലെ അദ്ദേഹത്തിന് തീവ്ര ഹിന്ദു നിലപാടാണെന്നുവരെ ആക്ഷേപം ഉയർന്നിരുന്നു. ഞാൻ അഭിമാന ബോധമുള്ള ഹിന്ദുവാണ്, സംഘപരിവാറിന്റെ ഹിന്ദുത്വമല്ല എന്റേതെന്ന് അദ്ദേഹം ഇതിന് മറുപടിയും നൽകിയിരുന്നു. ജാതി തിരിവില്ലാതെ ഹൈന്ദവർ ഒന്നിക്കണമെന്ന് ക്ഷേത്രങ്ങളിലെ പ്രഭാഷണങ്ങളിൽ പ്രയാർ ഗോപാലകൃഷ്ണൻ ആവർത്തിച്ചു പറഞ്ഞിരുന്നു. ക്ഷേത്രങ്ങളിൽ കായിക പരിശീലനം തടഞ്ഞ് ദേവസ്വം ബോർഡ് ഉത്തരവിറക്കിയത് അദ്ദേഹം പ്രസിഡന്റായിരിക്കുമ്പോഴായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലെ മേൽശാന്തിമാരായി അബ്രാഹ്മണരിൽ നിന്ന് അപേക്ഷ സ്വീകരിച്ചു തുടങ്ങിയതും പ്രയാർ ഗോപാലകൃഷ്ണന്റെ കാലത്താണ്. ദേവസ്വം ബോർഡിന്റെ കയ്യേറിയ ഭൂമി തിരിച്ചു പിടിക്കാൻ അദ്ദേഹം നടപടികളെടുത്തു. എരുമേലിയിൽ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കാനുള്ള ശ്രമം നടപ്പായില്ല. കടകംപള്ളി സുരേന്ദ്രനും ഈ പറയുന്ന പ്രയാർ ഗോപാലകൃഷ്ണനും തമ്മിൽ കട്ടയ്ക്ക് പോരായിരുന്നു. ശബരിമലയിൽ കൊള്ളയ്ക്കൊരു ആയുധമാക്കി ഈ പറയുന്ന കടകംപള്ളിയും പത്മകുമാറും വാസുവും ഒക്കെ നിലകൊണ്ടപ്പോൾ അതിനെയെല്ലാം തകർത്തെറിയാൻ പരമാവധി ആകുന്നതെല്ലാം ചെയ്ത ആളാണ് പ്രയാർ ഗോപാലകൃഷ്ണൻ. പ്രയാർ ഗോപാലകൃഷ്ണനെ പ്രസിഡന്റ് കസേരയിൽ ഇരുത്തിയത് ഉമ്മൻചാണ്ടി തന്നെയാണ്, അതിലൊരു തർക്കവും വേണ്ട. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ കാലത്തും ശബരിമലയിൽ കൊള്ള നടന്നു എന്ന് സ്ഥാപിക്കാനാണ് ഇപ്പോഴത്തെ സർക്കാർ ശ്രമിക്കുന്നത്. അങ്ങനെ ആ സമയത്തും അവിടെ കൊള്ള നടന്നിട്ടുണ്ടെങ്കിൽ സത്യസന്ധമായ അന്വേഷണത്തിനാണ് സർക്കാർ നടപടി സ്വീകരിക്കേണ്ടത്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന എസ് ഐ ടിയുടെയും വരാനിരിക്കുന്ന ഇ ഡിയുടെയും അന്വേഷണത്തെ വരെ ഭയക്കുന്നവരാണ് ഉമ്മൻചാണ്ടിക്ക് നേരെ വിരൽ ചൂണ്ടുന്നത്. ശബരിമല കൊള്ളയിൽ പ്രയാർ ഗോപാലകൃഷ്ണന് പങ്കുണ്ടെന്ന ആരോപണവുമായി സി പി എമ്മിന്റെ പല നേതാക്കളും രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ എത്തിച്ചതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ യു ഡി എഫിനെതിരെ കടുത്ത ആരോപണങ്ങളും തെളിവുകളുമായി സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ രംഗത്ത് വന്നിരുന്നു. റിപ്പോർട്ടർ ടി വിയിൽ നടന്ന ചർച്ചയിൽ നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം തെളിവുകളുമായി പുറത്തേക്ക് വന്നതും ആ തെളിവ് പുറത്തുവിട്ടതും. രണ്ടായിരത്തി പതിനാറിന് മുൻപ് ശബരിമല നടയിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണൻ, അജയ് തറയിൽ എന്നിവർക്കൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ചിത്രങ്ങൾ അനിൽകുമാർ പങ്കുവച്ചിരുന്നു. പോറ്റി എങ്ങനെ ശബരിമലയുടെ മുൻനിരയിലെത്തി എന്ന ചോദ്യത്തിന് സഖാക്കളോ മുഖ്യമന്ത്രി പിണറായി വിജയനോ അല്ല മറുപടി പറയേണ്ടതെന്നും ഇതിന് കോൺഗ്രസ് നേതാക്കൾ മറുപടി നൽകണമെന്നും ഇദ്ദേഹം ആവശ്യപ്പെട്ടു. ഉണ്ണികൃഷ്ണൻ പോറ്റി ഡൽഹിയിൽ സോണിയാഗാന്ധിയുടെ വസതിയിൽ പലതവണ സന്ദർശനം നടത്തിയിട്ടുണ്ടെന്ന് അനിൽകുമാർ ആരോപിച്ചിരുന്നു. സോണിയാഗാന്ധിക്ക് രക്ഷ കെട്ടിക്കൊടുക്കുന്ന ചിത്രങ്ങൾ ഇതിന് തെളിവായി അദ്ദേഹം പുറത്തുവിടുകയും ചെയ്തിരുന്നു. രണ്ട് വ്യത്യസ്ത നിറത്തിലുള്ള ഷർട്ടുകൾ ധരിച്ച ചിത്രങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് പോറ്റി രണ്ട് തവണ അവിടെ പോയിട്ടുണ്ടെന്നും ഇദ്ദേഹം ഉറപ്പിച്ചു പറയുകയായിരുന്നു. അതായത് ശബരിമലയിലേക്ക് പ്രയാർ ഗോപാലകൃഷ്ണനെ എത്തിച്ചത് ഉമ്മൻചാണ്ടിയാണെന്നും അതുപോലെ തന്നെ കോൺഗ്രസിലെ പല നേതാക്കളുമായി പോറ്റിക്ക് അടുപ്പമുണ്ട് എന്നൊക്കെയാണ് സി പി എം ഗ്രൂപ്പുകൾ ഇപ്പോൾ ആരോപണം ഉന്നയിച്ച് രംഗത്തേക്ക് വന്നിരിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ അതിൽ അന്വേഷണമാണ് വേണ്ടത്. പക്ഷേ അന്വേഷണത്തിന് ഇവർ ഒരുക്കവുമല്ല. പക്ഷേ ആരോപണം നിരന്തരം തള്ളിമറിക്കുകയും ചെയ്യുന്നുണ്ട്. ശബരിമലയിൽ കൊള്ള നടന്നത് ഏതൊക്കെ സർക്കാരിന്റെ കാലത്താണെങ്കിലും ആരൊക്കെയാണ് കൊള്ള നടത്തിയതെങ്കിലും അവരെയെല്ലാം പുറത്തേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യണം. ഇവിടെ വിശ്വാസികളുടെ വിശ്വാസം വ്രണപ്പെട്ടു നിൽക്കുകയാണ്. ആ വ്രണപ്പെട്ടതിൽ ഏതൊക്കെ പാർട്ടിക്കാർക്ക് പങ്കുണ്ടെങ്കിലും അവരെ എല്ലാവരെയും തൂക്കി അകത്തിടുക തന്നെ ചെയ്യണം. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കൂടുതൽ അറസ്റ്റിനൊരുങ്ങുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. ഉന്നതരുടെ പങ്കിനെക്കുറിച്ച് എസ് ഐ ടി അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളായ വിജയകുമാറിനെയും കെ പി ശങ്കർദാസിനെയും പ്രതി ചേർക്കുന്നതിലും വൈകാതെ തീരുമാനമുണ്ടാകും. ഇരുവരെയും പ്രതി ചേർക്കാത്തത് എന്താണെന്നായിരുന്നു ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ചോദ്യം ഉന്നയിച്ചത്. ഡിസംബർ അഞ്ചിന് ശേഷം കേസിന്റെ അന്വേഷണത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ലെന്നും ഹൈക്കോടതി വിമർശിച്ചിരുന്നു. കേസിൽ അറസ്റ്റിലായ പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനെയും വിശദമായി ചോദ്യം ചെയ്യാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ സത്യസന്ധമായി അന്വേഷണം നടന്നാൽ ഉന്നതർ കുടുങ്ങുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് എസ് ഐ ടിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തി എന്ന തങ്ങളുടെ ആരോപണത്തിന് ഹൈക്കോടതി അടിവരയിട്ടു. എസ് ഐ ടിയിൽ അവിശ്വാസം പ്രകടിപ്പിക്കുന്നില്ല, സത്യസന്ധരായ ഉദ്യോഗസ്ഥരാണ്, പക്ഷേ അവർക്ക് മേൽ അനാവശ്യമായ സമ്മർദ്ദം ചെലുത്തുകയാണെന്നും വി ഡി സതീശൻ ആരോപിച്ചിരുന്നു. എന്തായാലും സർക്കാരിനെയും സി പി എമ്മിനെയും വീണ്ടും വെള്ളം കുടിപ്പിക്കുകയാണ് ശബരിമല വിഷയത്തിൽ പ്രതിപക്ഷം. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു പേര് ചാണ്ടി ഉമ്മന്റേത് തന്നെയാണ്. ചാണ്ടി ഉമ്മനെയാണ് ഇപ്പോൾ സി പി എം കൃത്യമായി കുടുക്കാൻ ശ്രമിക്കുന്നതും. ഉമ്മൻചാണ്ടി ശബരിമലയിൽ കൊള്ള നടത്താൻ കളി നടത്തി എന്നൊക്കെയുള്ള വിമർശനങ്ങളുമായി സി പി എമ്മിന്റെ പല ഗ്രൂപ്പുകളും രംഗത്തേക്ക് വരുമ്പോൾ അതൊന്ന് തെളിയിക്കൂ എന്നാണ് ചാണ്ടി ഉമ്മൻ വെല്ലുവിളിക്കുന്നത്. News desk Malayalivartha Inside.